എന്തല്ല മിൻഷി? ആ റോസാപ്പൂവിന്റെ ലൈവിൽ വന്നാ കമന്റ് ഇടാൻ പറ്റേറ്റല്ലേ? ഇന്നൊരു ഇന്ന് നല്ല ദിവസം, വെള്ളിയാഴ്ച എന്ന് പറഞ്ഞു. ഞാൻ നിങ്ങളുടെ ആ ഇന്ന് വെള്ളിയാഴ്ചയാണ്. ആ എന്നാൽ പിന്നെ കമൻറ്റ് വന്നിട്ടില്ല. വരുണേ hi, welcome, good morning Varun. നല്ല കാറ്റും മഴയും എല്ലാം ഇവിടെ. എല്ലായിടെയും ഉണ്ടെന്ന് തോന്നുന്നല്ലേ? News paper boys വരിക്കുമുക്ക്, വരിക്കുമുക്കടിയാ ന്യൂസ് പേപ്പർ ബോയ്സേ. Hi, welcome news paper boys. Varun like അടിച്ചിട്ടുണ്ട്. എൻ്റെ കിരീടം കൊണ്ടുപോകാൻ ചേട്ടാ, എൻ്റെ സ്വന്തം ചേട്ടാ, എൻ്റെ ഒന്നാമത്തെ കിരീടം എന്ന് പറയുന്നത്. വരുണിന് രണ്ടാമത്തെ കിട്ടിയത്. ഞാൻ നല്ല കുട്ടിയാണ്, അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ചായ കുടിച്ചോ ചോദിക്കുന്നു. ആ ചായ കുടിച്ചു. ആ പടച്ചോനെ, ഇതാര് കുളിച്ചിട്ട് വന്ന പൂച്ചേനെ കുറേ സ്ഥലം കാണാത്ത. നല്ല പാച്ചു റൂമിലെത്തിയാ? എന്താ വിശേഷം ചോദിക്കുന്നുണ്ട്. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. പൂച്ചേന്ന് വിളിക്കുന്നുണ്ട് വരുൺ. വരുൺ ജി, വരുണെ എന്തൊക്കെയാ വിശേഷങ്ങൾ? കുളിക്കാൻ പോയതായിരുന്നു, മഴയേറ്റം കുളിക്കാൻ. പൂച്ച ഇപ്പോൾ കുളിക്കാൻ തുടങ്ങി. പൂച്ച ആറ് മാസം മുന്നേ കുളിച്ചിട്ട് വന്നതാടോ. ജോലി തിരക്ക് എന്ന് പറയണ്ട, സാരമില്ല. ഞാനതിന് എല്ലാ ദിവസവും ഇടാത്തോണ്ടാ പ്രശ്നം ഈ സമയത്ത്. ഇന്നിപ്പോൾ ഒമ്പത് മണി കഴിഞ്ഞു പോയി. എൻ്റെ കിരീടം ആരോ അടിച്ചു മാറ്റി എന്ന് പറയുന്നുണ്ട്. ആ പൂച്ച പാച്ചു ആദ്യമല്ല എപ്പം വരുന്നതല്ല, അന്നേരം നീ ഉണ്ടായില്ലല്ലോ. കുറച്ച് കാലം നീ ഇല്ലേല്ലോ, മൂന്നാല് മാസം. അന്നേരം എപ്പം വരുന്ന ആളേനും ഡെയിലി വരുന്ന ആളേനും പൂച്ച. ഈ പൂച്ച കൊണ്ടുപോയി എന്ന് പറയുന്നുണ്ട്. റൂമിലെത്തില്ലേ? അതൊക്കെ പൂച്ചയെ വിളിക്കുന്നുണ്ട്, നസീ വിളിക്കുന്നുണ്ട്. വല്യപ്പ പൂച്ച എൻ്റെ കിരീടം കൊണ്ടുപോയി എന്ന് പറയുന്നുണ്ട്. നല്ല വിശേഷം. അതിൻ്റെ ഇടയിൽ അല്ലോ വരുണേ ബാത്റൂമിൽ വീണല്ലേ, എന്താ ചെയ്യുക പാവം. പൂച്ച മുൻഷിത്താ വിളിക്കുന്നുണ്ട്. മായാവി മായു എന്തൊക്കെയാ വിശേഷങ്ങൾ? എണീറ്റാ ഇത്ര രാവിലെ തന്നെ? അബ്ദുക്ക മുൻഷി വിളിക്കുന്നുണ്ട്, അബ്ദുക്ക വിളിക്കുന്നുണ്ട്. വരും ലൈവ് ഇട്ടിട്ടുണ്ടോ മായു? വരുൺ അബ്ദുക്ക വിളിച്ച് കൈ കൂപ്പുന്നുണ്ട്. മായു വരുൺ എന്ന് വിളിക്കുന്നുണ്ട്. അബ്ദുക്ക വരുണിൻ്റെ വീഡിയോ കാണയില്ലേ? അബ്ദുക്ക ഷോർട്സൊക്കെ കണ്ട? എടാ പൂച്ച നിൻ്റെ കയ്യിൽ നിന്ന് വല്യപ്പ കൊണ്ടുപോയി, എനിക്ക് സന്തോഷമായി പറയണ്ട. വല്യപ്പ നമ്മളെ സ്ഥിരം സപ്പോർട്ട്, സ്ഥിരം സ്ഥിരം സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരങ്ങ് കൊണ്ടുപോകും, അതാണ്. അതൊക്കെ ആ വിളിക്കുന്നുണ്ട്. എല്ലാവർക്കും ഒന്നും സമയമില്ല കേട്ടോ, എല്ലാവരും നല്ല സപ്പോർട്ട് തന്നെയാണ്. ഇതൊക്കെ മായാവി വിളിക്കുന്നുണ്ട്. പൂച്ച ശരിക്കും പാച്ചു. അന്നേരം മുൻഷിക്ക് സമാധാനമായല്ലോ. അതാ മായവും കൊണ്ടുപോയി ഒന്ന്. എല്ലാവർക്കും കൊടുക്കുന്നതാ അത്, ഒരാൾക്ക് ഒരാൾക്ക് എന്നല്ല. അതിപ്പോൾ എല്ലാവർക്കും ടോപ്പ് ഫാൻസ് ആരെല്ലാം എല്ലാവർക്കും ഒന്ന് കൊടുക്കും, എന്നിട്ട് രണ്ടും കൊടുക്കും. വരുൺ മായാവി ഹായ് എന്ന് വിളിക്കുന്നു. മായാവി കൊണ്ടുപോയി എന്ന് പറയുന്നുണ്ട്. ലൈക്ക് മൂന്ന് വരുൺ ഹായ് എന്ന് പറയുന്നുണ്ട്. പൂച്ച വല്യപ്പ പോയപ്പോൾ നമ്മുടെ മായാവി ചേട്ടൻ കൊണ്ടുപോയി എന്ന് പറയുന്നുണ്ട്.
മോർണിംഗ് ഓൾ പറയുന്നുണ്ട് മായോ. നല്ല കാറ്റ് മഴ വരുന്നു, ഭയങ്കര കാറ്റ് മഴ ഭയങ്കര. ഇപ്പോൾ കരണ്ട് പോകും. കരണ്ട് ഇവിടെ പോയി, ഇവിടെ രാവിലെ കുറേ നേരമായി പോയിട്ട് ഇപ്പോൾ വന്ന് പിന്നെയും പോയി. പക്ഷേ സത്യം പറഞ്ഞാലൊന്നും മനസ്സിലായില്ല പറയുന്നുണ്ട്. ഏ കിരീടം കാണുന്നില്ലേ പാച്ചു? അത് കുറേ ദിവസം ആയിട്ട് തുടങ്ങിയതാണ്. നിനക്കിപ്പോൾ മൂന്നായി കിരീടം, നമ്പർ വൺ ടു ത്രീ ഉണ്ട്. പേ പെരുങ്കാറ്റിപ്പോൾ വേണമെങ്കിൽ മരം എന്ന് പറയണ്ട, ആ മരമൊക്കെ വീഴൂലേ? അതന്നെ ജൂലൈ ലാസ്റ്റായില്ലേ. സോറി എന്ന് പറയുന്നുണ്ട്. എൻ്റെ കിരീടം ഫുള്ളും പോയി, എനിക്ക് പേടിയില്ല കരണ്ട് പോയാലും പറയുന്നുണ്ട്. Laura Thomas hello welcome Laura. Hi all, സുഖമാണോ, ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട്. ലോറ സുഖം തന്നെ. ലോറ ഫസ്റ്റ് ആണല്ലോ. ലോറ ഹെട്ടി welcome. എന്തൊക്കെയാ, ചായ കുടിച്ചോ ലോറ? കിരീടം പോയോ ചോദിക്കുന്നുണ്ട്. ആ അതന്നെ, കിരീടം മൂന്നുണ്ട്. വരുണിനെ ഈ ചാനലിൽ നിന്ന് കൂട്ടാക്കുന്ന അതോ അബ്ദുക്ക കൂട്ടാ കൂട്ടല്ലേ വരുണിനെ? എന്നാ വരുണിനെ ഞാൻ കുറച്ച് നേരം പിൻ ചെയ്ത് വെക്കട്ടെ, കൂട്ടല്ലാത്തവരൊക്കെ കൂട്ടായിക്കട്ടാ. വരുണിൻ്റെ വീഡിയോ കാണണേ, അല്ല ഷോർട്സ് കാണണേ, എല്ലാം ഓൻ്റെ ഫോട്ടോ ഉള്ളത് ഒന്നുണ്ട്, അതും കാണണേ അബ്ദുക്ക. ആ സുഖമില്ലാത്ത ഒരാളാ അബ്ദുക്ക. ഉച്ചാളി കാണാറുണ്ടോന്നറിയില്ല, പക്ഷേങ്കിൽ പിന്നെ എൻ്റെ ലൈവിൽ ഇടയ്ക്ക് വരാറുണ്ട്. ഉച്ചാളി റോഡ് കിരീടം കാണുന്നില്ല, മൂന്നാം നമ്പർ കാണുന്നില്ല, കണ്ണിന് കാഴ്ചക്കുറവുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. പൂച്ച, ആ പൂച്ചേനോട് എന്നെയും കൂട്ടാക്കാമോ, എൻ്റെ ചെറിയ ഡാൻസ് ചാനലാണെന്ന് പറയുന്നുണ്ട് ലോര. രഞ്ജിത്ത് എൻ്റെ മുത്തുമണി വന്നു. രഞ്ജിത്തെ നിൻ്റെ കമൻറ്റ് നീ ഇപ്പോൾ വേഗം അങ്ങ് പോകണ്ട, നിൻ്റെ കമൻറ്റ് മാറിപ്പോണ്ട് കേട്ടാ. മായു വാച്ചിങ്ങിന് മുൻഷീറ ചേച്ചി എന്നെ സപ്പോർട്ട് പറയുന്നുണ്ട് ലോറ. ഹായ് ഇന്ത്യൻ മായാവി ചേട്ടാ എന്നെയും കൂട്ടാക്കുമോ ചോദിക്കുന്നുണ്ട്. കുറച്ച് നേരം വരുൺ ഞാൻ പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും സബ്ബല്ലാത്തവർ സബ്ബാക്കണം, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന സബ് അപ്പോൾ ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അവൾ ബ്ലൂ ഇല്ലാത്തതുകൊണ്ടാണ് മനുഷ്യ ചോദിച്ചേ. ബൈ ഓൾ ഗുഡ് ഡേ പറയുന്നുണ്ട്. ഓക്കെ thank you മായു. ഡ്യൂട്ടിക്ക് ഇറങ്ങിയാ? മുക്കിരീടം ഇപ്പോൾ മനസ്സിലായി എന്ന് പറയണ്ട. എനിക്ക് ടോപ്പ് ഫാൻസ് എന്ന് പറഞ്ഞിട്ട് മേലെ കിരീടത്തിൻ്റെ ചിഹ്നം വരും. നിങ്ങ നിനക്കിപ്പോൾ പാച്ചു നിനക്കിപ്പോൾ വെള്ള നിറത്തിലാണ് കാണുക, നിനക്ക് വയലറ്റിലാണ് കാണുന്നതെല്ലാം. ഇളം വയലറ്റിൽ നമ്പർ വണ്ണ്, പിന്നെ വയലറ്റ് കുറച്ച് മാറിയിട്ട് നമ്പർ ടു, നമ്പർ ത്രീ അങ്ങനെ. എനിക്ക് ചാനൽ കാണാൻ പറ്റുന്നില്ല മുൻഷിറ ചേച്ചി എന്ന് പറയണ്ട. ആ പറ്റൂലല്ലോ, നീ പിന്നെ ബ്ലൂ ഇല്ലാത്ത ആളല്ലേ. എന്താ താത്ത ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ചോദിക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഇത് പൊറോട്ടി മൈദപ്പത്തിൽ. ഇതിൻ്റെ വാതിൽ ജനവാതില്ലാതെ നല്ല ഒച്ചപ്പാടുണ്ട്, കരണ്ട് പോക്കും വരവും കാരണം നല്ല ആ അതന്നെ വാതിലടച്ചിട്ടില്ലേ, ഭയങ്കര സൗണ്ടിൽ അടയുന്നുണ്ട് കേട്ടോ.
മായു ലോറ റിട്ടേൺ വന്നില്ലെങ്കിൽ കൂട്ട് കട്ടാക്കുന്ന പറയുന്നുണ്ട്. മായു ലോറേനെ സബാക്കി കേട്ടാ. Fasi hi, welcome, good morning Fasi. എന്തൊക്കെയാ മണവാളം വന്നിട്ട് വിശേഷങ്ങൾ? രണ്ടാൾ ചായ കുടിച്ചോ? സുഖല്ലേ? ലോറ വാച്ചിങ്ങിലുണ്ട്, ലൈക്ക് ഫോർ അടിച്ചിട്ടുണ്ട് ഫസി. ലോറ ഓക്കെ ചേട്ടാ പറയുന്നുണ്ട്. അറുപത് സബുണ്ട്. ഷോർട്ട് നല്ല വൃത്തിയുള്ള ഷോർട്ട് തന്നെയാണ്. നിന്റെ ഷോർട്ട് കാണുമ്പോൾ പേൻറ്റും കുപ്പായം ഇട്ട ഫോട്ടോ എന്ന് പറയുന്നുണ്ട്. മുൻഷി നല്ല മഴ എന്ന് പറയുന്നുണ്ട്. ലോറേനെ ഒന്ന് സബ്ബായി കൊടുക്കും മുൻഷി. താത്ത ഫോണിന്റെ അടുത്തിരുന്ന് തന്നെ വായിക്കുന്നത് സൗണ്ട് കുറവാണല്ലോ എന്ന് പറയുന്നുണ്ട്. എന്നാൽ സൗണ്ട് കൂട്ടാം. സൗണ്ട് കുറച്ചത് ഓർമ്മയില്ല നേരത്തെ ലൈവിന്റെ മുന്നേ. അങ്ങനെ ഇപ്പം കേൾക്കുന്നുണ്ട്. ഇപ്പം സൗണ്ട് ഉണ്ടോ? ഓക്കെ മുൻഷിറ ചേച്ചി എന്ന് പറയുന്നുണ്ട് ലോറ. ലോറ ഞാൻ നിന്നെ പിൻ ചെയ്യും കേട്ടോ. ലേശം കയ്യട്ടെ ഇവിടേക്ക് വരുണിനെ കുറച്ച് നേരം നിൽക്കട്ടെ. ഇപ്പോൾ സൗണ്ട് ക്ലിയറായി എന്ന് പറയുന്നത്. ആ ഞാൻ സൗണ്ട് കുറച്ചിരുന്നു നേരത്തെ ഫോൺ വിളിക്കുമ്പോൾ ഹോസ്പിറ്റലിൽ ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിച്ചിരുന്നു. അന്നേരം ഞാൻ ഭയങ്കര സൗണ്ടായിരുന്നു. അന്നേരം കുറച്ചിക്കേന അത് മറന്നുപോയി. അൽഹംദുലില്ലാ നസീത്ത എന്ന് പറയുന്നുണ്ട് ഫസി. എന്താ ചിരി? വരുണിക്ക വിളിക്കാറില്ലേ താത്ത? ആ വിളിക്കാറുണ്ട്. ഇപ്പൊ പോയിട്ട് ഇരുപത് ദിവസം കഴിഞ്ഞ്. ഇക്ക ഉച്ചക്ക വിളിക്കുക. മായാവി ചേട്ടൻ കിരീടം കൊണ്ടുപോയോ ചോദിക്കുന്നുണ്ട്. നസീത്ത വിളിച്ചിട്ടുണ്ട്. ആ ജിജി welcome, good morning. എന്തൊക്കെയാടാ ചായ കുടിച്ചോ ജിജി? നിഷിത്ത ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട് ജിജി. വരുണേ ചായ കുടിച്ചോ? ഇത്താന്റെ സംസാരം എനിക്ക് ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട് ഫസി. ആദ്യമൊക്കെ എല്ലാവരും പറയുമായിരുന്നു കേട്ടോ ലൈവിൽ വരുമ്പോൾ, അത് ഫസ്റ്റ് വരുമ്പോൾ എല്ലാവരും നല്ല ഒരുവിധ ആൾക്കാരൊക്കെ പറയുമായിരുന്നു നമ്മൾ കുറ്റിയടി ഭാഷയല്ലേ. ഞാൻ പൊറാട്ടയും ഇറച്ചിക്കറി കഴിച്ചു. കുറേ കേൾക്കുമ്പോൾ അങ്ങ് മടുക്കും ഫസി. മഴ എങ്ങനെയുണ്ട് ഇത്താ? ഇവിടെ മഴ എന്ന് പറയുന്നുണ്ട്. മഴയും കാറ്റും തന്നെയാ ജിജി. ജിജി ചായ കുടിച്ചാ? ആരും വരണ്ട പാത്രം കൈ ഏ ഇനി ഇവിടെ ഇല്ല. ആ അങ്ങനെ കിരീടം കഴിഞ്ഞിട്ടാ. കിരീടം ഇങ്ങ് വരും. കിരീടം കുറേ ഉണ്ടാവും, എഴുപത്തഞ്ചായിട്ടുണ്ടാവും. എഴുപത്തഞ്ച് കമൻറ്റിലാറ്റം കൊടുക്കും. അപ്പം കടലക്കറി താത്ത ഇന്ന് എന്ന് പറയുന്നുണ്ട്. Okay super. ഞാൻ ചായ കുടിച്ച് പറയുന്നുണ്ട് ജിജി. മുൻഷീറ ചേച്ചി കളിയാക്കിയതാണോ എന്റെ വീഡിയോ എന്ന് പറയുന്നത്. അല്ല അല്ല, സത്യം പറഞ്ഞ അവളുള്ളത് ഉള്ളത് തന്നെയാ പറയാ, വെറുതെ പറയൂല.
വീഡിയോനെ പറ്റിയിട്ടൊന്നും വെറുതെ പറയല. നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും, മോശമെങ്കിൽ മോശം തന്നെ പറയും. ദോശ സാമ്പാറാണ് ജിജി കഴിച്ചത്. ഹായ് വരുൺ, എന്നെയും സപ്പോർട്ട് പറയുന്നുണ്ട്. ഞാൻ വീഡിയോസ് കണ്ടിട്ട് കമൻറ്റ് കേട്ടെന്ന് പറയുന്നുണ്ട്. അബ്ബ ഹായ്, welcome, good morning അബ്ബ. ഇല്ല എനിക്ക് മടുക്കൂല ഇത്താന്ന് പറയുന്നുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, സന്തോഷം. ഫസി പൊറാട്ട തിന്നാൻ ആരും വീട്ടിലേക്ക് വരണ്ട. ഞാൻ എല്ലാവരെയും വിളിച്ചിരുന്നു. എല്ലാ ലൈവിലും നടന്ന് പൊറാട്ട തിന്നാൻ ആരും എല്ലാ ലൈവിലും നടന്നിട്ട് പൊറാട്ട തന്നാ തിന്നാൻ വിളിച്ചിരുന്നു മുൻഷി. ആരെങ്കിലും വരുമോ എന്നാരും വന്നിട്ടില്ല, ഇനി വരണ്ടാന്ന് പറയുന്നുണ്ട്. ഇനിയായിരിക്കും പൊറാട്ട ഇല്ലല്ലേ മുൻഷി? കുറേ ചോദിച്ചിട്ട് ഇവിടുന്ന് ആരും പറഞ്ഞിക്കാ പൊറാട്ട വേണമെന്ന്. വരുൺ ബ്രോ ഹായ് എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പം പറയൂ കേട്ടോ, എല്ലാവർക്കും ഇപ്പം മനസ്സിലായത്. നിൻ്റെ കമൻറ്റ് ഞാൻ വായിച്ചു തരിക മനസ്സിലായത്. ഫസി ഹായ് വിളിക്കുന്നുണ്ട്. അബ്ബ ഇവിടെ ഉണ്ട് ഒരു ചേച്ചി കുട്ടി അടിയില്ലേ എന്ന് പറയുന്നുണ്ട്. ചേച്ചി കുട്ടി ആ ഇവിടെ ഉണ്ട് ഒരു ചേച്ചി കുറ്റിയടിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. മായു വാച്ചിങ്ങിലുണ്ട്. മുൻഷി മുൻഷിത്ത പൊറാട്ട തീർന്നോന്ന് ചോദിക്കേണ്ടത്. ജിജി ചോദിക്കുന്ന ഇതാ മുൻഷി അബ്ബാസ് ലൈക്ക് ആറ് അടിച്ചിട്ടുണ്ട്. ആ കമൻറ്റ് കുറേ ഉണ്ടെന്ന് പറഞ്ഞില്ല, എട്ടെത്തിയല്ല ലൈക്ക്. ജിജി ആറ് അടിച്ചിട്ടുണ്ട്. ഫസി അബ്ബ ഹായ് എന്ന് പറയുന്നുണ്ട്. ജിജി വിളിക്കുന്നുണ്ട്. മായു മായു മായാവി എന്ന് വിളിക്കുന്നുണ്ട്. ജിജി മായു മായു ഉണ്ടല്ലോ മായു. ആ അബ്ബാസിന് കിട്ടിയല്ലോ അബ്ബാ ഒന്ന്. ഫസി സുഖാണ് ചോദിക്കണ്ട. അബ്ബാ നിന്നോടൊരു കാര്യം ഇന്നലെ ചോദിക്കണമെന്ന് വിചാരിച്ചു. ടുഗദർ കരിയറെ മോള് വന്നിട്ട് വിളിച്ചിട്ട് ഇറങ്ങിയതാ. പിന്നെ നിന്നെ നീ പറഞ്ഞില്ലേ വയനാട്ടിൽ പിന്നെ ഇതുണ്ടെന്ന്, ഏ മറന്നും പോയി ആ സംഭവം, മറന്നും പോവും. Noora hi, welcome, good morning Noora. ഏ വയനാട്ടിൽ എല്ലാവരും പോന്നു. ഫസി അബ്ബ ഇന്ന് ഉറങ്ങിയില്ലേ ചോദിക്കണ്ട. നൂറ ലൈക്ക് പറയുന്നുണ്ട്. ചേച്ചി എനിക്ക് നിങ്ങളെ മനസ്സിലാക്കും, ഗൾഫിലുള്ള ചേച്ചിയായിരുന്നു ഞാൻ, ഇവരോടൊക്കെ ലൈവിൽ പോകാറുണ്ട്. ജിജിലേ നിങ്ങളും ഞങ്ങളും. മായു ഹായ് ഓൾ എന്ന് പറയുന്നുണ്ട്. അബ്ബ അൽഹംദുലില്ലാ പറയുന്നുണ്ട്. ഫസി ഫസി ഇന്നലെ മുതൽ ഉറക്കം പോയതാണെന്ന് പറയുന്നുണ്ട്. എൻ്റെ എൻ്റെ വോയിസിൽ പേര് വിളിക്കുമ്പോൾ പലതും വരും, ഞാൻ എന്ന് ആകെ കൺഫ്യൂഷൻ ആവുകയാണ്, അതുകൊണ്ടാണ് ആറ് പേ ആരെ പേരും വിളിക്കാത്തത് എന്ന് മുൻഷി. വോയിസ് ചാറ്റ് ആയതുകൊണ്ട് പറയുന്നത് കൊണ്ട് ടൈപ്പായിട്ട് വരുമ്പോൾ അത് തെറ്റായിട്ട് വരും, അതുകൊണ്ടാണ് മുൻഷി ആരെ പേരും വിളിക്കാത്തത് കേട്ടോ. മയു ബൈ പറയണ്ട. ഓക്കെ മയു, വോയിസിലാണോ ചേച്ചി ടൈപ്പ് ചെയ്യുന്നത്? അതാണ് ലോറ, മുൻഷി വോയിസിലാണ് ടൈപ്പ് ചെയ്യുന്നത്. അത് ഞാൻ കൃത്യമായിട്ട് വായിക്കുന്നതാണ് കേട്ടോ. വേറെ ലൈവിലെല്ലാം പോയിട്ട് കമൻറ്റ് ഇടുമ്പോൾ തെറ്റായിട്ട് വായിക്കും. സുഖമാണ്, ഫുഡൊക്കെ കഴിച്ചോ, എന്താ സ്പെഷ്യൽ ചോദിക്കണ്ട അനു. സ്പെഷ്യൽ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല, മൈദേൻ്റെ ഒരു ദോശയാണ്. വരുൺ ജി വിളിക്കണ്ടേ അനു. ലൈവിലുള്ള എല്ലാവർക്കും, ലൈവിൽ വന്നു പോയവർക്കും ഇനി വരാൻ പോകുന്നവർക്കും എല്ലാവർക്കും നല്ലൊരു ദിവസമാകട്ടെ. നമസ്കാരം. അല്ലാതെ ടൈപ്പ് ചെയ്തത് കൂടെ എന്നാൽ എന്ന് പറയുന്നുണ്ട്. ടൈപ്പ് ചെയ്തുകൂടെടാ മുൻഷിക്ക്.
ലോറ, ലോറ നീ ഒരു കമൻ്റ് ഇട്, പിന്നെ ഞാൻ പിൻ ചെയ്ത് വെക്കട്ടെ. സപ്പോർട്ട് മീന്നോ എന്തെങ്കിലും, ഓൾ സപ്പോർട്ട് മീന്നോ, എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേന്നോ എന്തെങ്കിലും ഒരു കമൻ്റ് ഇട്, ഞാൻ പിൻ ചെയ്ത് വെക്കട്ടെ. ലോറ, ലോറ മോളെ, ലോറ തന്നെയല്ലേ ഉച്ചരിക്കുക. നമ്മൾ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ ഫുൾ ടൈം ജോലി ചെയ്യുന്ന ചിലരുടെ ശീലമാണല്ലോ. വീട്ടിൽ ജോലികളെല്ലാം കൃത്യമായി ചെയ്യാനും വേണം നല്ലൊരു മനസ്സ്. ഞാനൊരു മടിച്ചിയായതുകൊണ്ട് പറഞ്ഞു പോയി കേട്ടോ എന്ന് പറയുന്നുണ്ട്. വീട്ടിൽ കൃത്യമായിട്ട് വൃത്തിയിൽ പിന്നെ സമയമൊക്കെ കൃത്യനിഷ്ഠയിൽ ചെയ്യുന്നെങ്കിൽ എന്താണ്, അധിക ടൈമൊന്നും അടുക്കളയിൽ ഉരുളണ്ട. വീട്ടിൽ മൊത്തം പണിയെടുക്കുന്നതിനാകെ നാല് മണിക്കൂർ വേണം കേട്ടോ. ഒരു ദിവസം നാല് മണിക്കൂർ കൊണ്ട് വീട്ടിലുള്ള എല്ലാ പണിയും തീർക്കാം. പക്ഷേ അത്രയും എല്ലാ ദിവസവും എടുക്കണ്ടാലോ. എല്ലാ ദിവസവും നിലം തുടക്കണ്ട, എല്ലാ ദിവസവും എന്താക്കണ്ട, പിന്നെ മഴയത്ത് മുറ്റടിക്കണ്ട. കുറേ പണി ലാഭമല്ലേ. അലക്കലും ഫുഡ് ഉണ്ടാക്കലല്ലേ ഡെയിലി ക്ലീനിങ്ങും അടുക്കള കിച്ചൺ ക്ലീനിങ് അതല്ലേ ഡെയിലി ചെയ്യേണ്ടതുള്ളൂ. നീ ഒരു മടിച്ചിയാണല്ലേ. ചില സമയത്ത് എനിക്കും മടിയുണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും പെണ്ണുങ്ങൾക്ക് പൊതുവേ. കുറേ ദിവസം പണിയെടുക്കുമ്പോൾ ഒരു ദിവസം മടിയുണ്ടാവും. അത് നമ്മളൊരു മാനസികപരമായിട്ട് നമുക്കൊരു നല്ല സമാധാനവും സന്തോഷവും എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടെങ്കിൽ നമുക്ക് പണിയെടുക്കാനൊരു മടിയും ഉണ്ടാവില്ല. എന്തെങ്കിലും ഒരു ചെറിയ വിഷമം ഉണ്ടെങ്കിൽ പണിക്ക് മടി തന്നെ എല്ലാവർക്കും. തണുപ്പ് ഇപ്പം പ്രത്യേകിച്ച് മഴയും തണുപ്പല്ലേ. പതിനെട്ട് പേരുണ്ടല്ലോ. അബ്ബാസ് പോയാ? ഞാൻ ചോദിച്ച കാര്യം കേട്ടിട്ടില്ല. ഇങ്ങനെ നേരം വെളുക്കുമല്ലേ? മഴയെല്ലാം കുറവുണ്ട്. മതിയില്ല. ചിലപ്പോൾ ഒമ്പത് നാൽപ്പതിനാകുമ്പോൾ
പിന്നെ രാവിലെ വരെ കിട്ടണം ഒരു കവറാണ്.
കവറാടെ നോക്കാന്ന് അത്
ഏത്?
ചുരുക്കിട്ട് കൊടുക്കുമല്ല. എന്നാലും പീസൊക്കെ കേട്ടോ. എന്നാലും പീസൊക്കെ പക്ഷേ പീസൊക്കെ
ഇത് ചെറിയ ബാഗൊന്നും ഇല്ലായിരുന്നല്ലോ.
എന്നോട് ഞാൻ പണ്ടേ പീടികയിൽ പോകുമ്പോൾ എനിക്ക് ഇങ്ങനെ ബാഗ് കൊടുക്കും.
ചെറിയ ബാഗ് അങ്ങ് എല്ലാവർക്കും ഉള്ളത്. ലോറ പോയാ? Drishya Diya hi, welcome, good morning. എന്തൊക്കെയാ ഇതെന്താ കുറേ ഹായ് വന്ന ദൃശ്യ? ഇരട്ടി ചോദിക്കല. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം വന്നു ഒന്നിച്ച്. അത് മതിയാ? വേറെ വേണോ? കവറ്
വേറെ
പിന്നെ വേറെ നോക്കുമ്പോ നേരം പോയിട്ട് കളിക്കണ്ട. കവറുണ്ട് അതിലെടുത്ത് പരീക്ഷ കൊണ്ടാ.
റേസാക്കിയിട്ട് അവിടെ വെക്കാൻ പറ്റുമോ?
ചാർജറാ?
ചാർജർ കൊണ്ടുവന്നാൽ ചാർജർ എടുക്കുമ്പോൾ
ചാർജർ കൊള്ളൂല.
നല്ല എടുക്കണ്ടല്ലോ. നല്ല എടുക്കണം.
അത് എടുക്കണ്ട,
ചാർജർ
കൊള്ളൂല.
എനിക്ക്
ചാർജറിന്റെ വയറ് പോരാ.
വയറ് നല്ല.
ചെറിയ കവർ മതി. നമ്മളെന്നെ ചെറിയ കേട്ടോ. ഇതാ പിന്നെ ചാർജർ മാത്രം എടുത്ത് അധികം എടുക്കണ്ട. കൈ തണുക്കുന്നുണ്ട് മോളെ പോകുന്നെല്ലാം മതി കേട്ടോ.
കുട്ടിയല്ലേ, പരീക്ഷ പോയി ഒറ്റ ദിവസം തിരിച്ചു വന്നു. ലേശം കഴിച്ചിട്ടല്ല. അതെല്ലാം മഴയൊന്നും. ആടെ മാത്രമായി കുപ്പായം മാത്രം കാണില്ല. അത് ചാർജ് ഇങ്ങനെ മറക്കരുത്. വേറെ എടുക്കണം, എടുക്കണം. അതെല്ലാം കൊണ്ട് മറക്കണം. അതൊക്കെ മറന്നോണ്ടാ പരീക്ഷ. പൈസ എടുത്താ ഇത്
നമ്മള് നമ്മളത് കിട്ടിയാലോ എല്ലാവർക്കും പോകാൻ പറ്റൂലല്ലോ.
മറന്നു. ഉച്ച നേരം പോയിക്കോന്നല്ല എന്ത് ചെയ്യുന്നേ? വേറെ എന്തെങ്കിലും. എല്ലപ്പം പോലെ അല്ല, പൈസ പോന്ന കുറേ ഇല്ലേ. ഇറങ്ങുമ്പോ ഒരുപാട് മഴ പെയ്താൽ അതാണ്. ചാർജർ ബാക്കി ചെയ്തിട്ടില്ല. നിർത്തിട്ടാ.
ആടെന്ത് ചെയ്യുന്നെ?
അവനെല്ലാം ആളില്ല.
അങ്ങനെ
അത് വേറെ എടുത്തിട്ടതാ.
എല്ലാം കഴിഞ്ഞു.
ചോറ് അല്ല, മാവിണ്ട്.
ഇല്ല.
അങ്ങനെ ഇത് അതില്ലെങ്കിൽ മടുക്കുക.